നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. തുർക്കിയിൽ ഭൂചലനം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായതെന്ന് European Mediterranean Seismological Centre E M S C report ചെയ്തു. വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് നാൽപ്പത്തി ആറിനാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. തുർക്കിയിലെ കുളുവിന് പതിനാല് കിലോമീറ്റർ വടക്കു പടിഞ്ഞാറായാണ് ഭൂകമ്പം ഉണ്ടായതെന്ന് ഇ എം എസ് സി വ്യക്തമാക്കി. ഭൂചലനത്തിന്റെ പ്രകമ്പനം തുർക്കിയുടെ തലസ്ഥാനമായ അങ്കാറയിലും ശക്തമായി അനുഭവപ്പെട്ടതായാണ് റിപ്പോർട്ട്. യു എസും അറബ് രാജ്യങ്ങളും നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങൾക്കിടെ ഇസ്രായേൽ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അറുപത് പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിലാണ് ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടത്. താൽക്കാലിക ടെന്റുകൾക്കും അഭയാർത്ഥി ക്യാമ്പുകൾക്കും നേരെയായിരുന്നു ആക്രമണം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യപൂർവ്വദേശ സന്ദർശനത്തിനിടെയാണ് ആക്രമണമെന്നതും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ പലായനത്തിന്റെ ഓർമ്മയ്ക്ക് പാലസ്തീനുകാർ നക്ബ ആചരിക്കുന്ന ദിവസമായിരുന്നു ഇന്നലെ. ബുധനാഴ്ച ആക്രമണത്തിൽ എൺപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ വെസ്റ്റ് ബാങ്കിൽ നടന്ന വെടിവെപ്പിൽ ഇസ്രായേൽ യുവതി കൊല്ലപ്പെട്ടത് സ്ഥിതി കൂടുതൽ സംഘർഷഭരിതമാക്കി. പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകുമ്പോഴായിരുന്നു ആക്രമണം. കുഞ്ഞിനെ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തു. തിരുവനന്തപുരത്ത് ആളൊഴിഞ്ഞ പുരയിടത്തിൽ സ്ത്രീയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കൈമനം കുറ്റിക്കാട് ലൈനിൽ ആളൊഴിഞ്ഞ പുരയിടത്തിലാണ് ഒരു സ്ത്രീയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സ്ത്രീയെ തിരിച്ചറിഞ്ഞിട്ടില്ല. പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. തിരുവനന്തപുരം വഞ്ചിയൂരിലെ യുവ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. മലപ്പുറം കാളിക്കാവിലെ നരഭോജിക്കടുവയെ പിടിക്കാനുള്ള ദൗത്യം വനം വകുപ്പ് ആരംഭിച്ചു. Chief veterinary surgeon doctor Arun സക്കറിയുടെ നേതൃത്വത്തിലുള്ള അൻപതംഗ ആർ ആർ ടി സംഘമാണ് ദൗത്യം നയിക്കുന്നത്. കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിനായി മുത്തങ്ങയിൽ നിന്ന് കുങ്കിയാനകളെയും സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. തപാൽ വോട്ട് തിരുത്തിയെന്ന് വെളിപ്പെടുത്തിയ മുൻ മന്ത്രി ജി സുധാകരൻ മലക്കം മറിഞ്ഞു. പോസ്റ്റൽ ബാലറ്റ് തിരുത്താറില്ല എന്നാണ് ഇപ്പോൾ സുധാകരൻ പറയുന്നത്. കുറച്ച് ഭാവന കൂട്ടി പറഞ്ഞതായിരുന്നുവെന്നും ചിലർക്ക് ജാഗ്രത വരുത്താൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞതെന്നുമാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. വിവാദ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ സുധാകരനെതിരെ കേസെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയതോടെ അമ്പലപ്പുഴ തഹസീൽദാർ കെ അൻവറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ജി സുധാകരന്റെ വീട്ടിലെത്തി വിശദമായ മൊഴി രേഖപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരടക്കമുള്ളവരാണ് മൊഴിയെടുത്തത്. മെയ് ഇരുപതിന് നടത്താനിരുന്ന ദേശീയ പണിമുടക്ക് മാറ്റി. ട്രേഡ് യൂണിയനുകൾ നടത്താനിരുന്ന പണിമുടക്ക് ജൂലൈ ഒൻപതിലേക്കാണ് മാറ്റിയത്. വ്യാഴാഴ്ച നടന്ന സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ അഖിലേന്ത്യാ കമ്മിറ്റിയിലാണ് തീരുമാനം. എന്നാൽ ഇരുപതിന് പ്രാദേശികാടിസ്ഥാനത്തിൽ പ്രതിഷേധ ദിനം ആചരിക്കും. ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി അത്ര ശോഭനമല്ല എന്ന് പി ചിദംബരം. ഇന്ത്യ സഖ്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ എന്നെനിക്ക് ഉറപ്പില്ല. എന്റെ അനുഭവത്തിലും ചരിത്ര വായനയിലും ബി ജെ പിയെ പോലെ ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ബീഹാറിലെ ദർഭംഗയിലെ ഹോസ്റ്റലിൽ വിദ്യാർത്ഥികളെ കാണാൻ പോലീസ് തടസ്സങ്ങൾ അവഗണിച്ചു പോയ കോൺഗ്രസ് നേതാവ് rahul gandhi വിവാദത്തിൽപ്പെട്ടു. ഹോസ്റ്റലിൽ ഒരു മീറ്റിംഗിന് അനുമതി നൽകിയില്ലെന്നും അദ്ദേഹത്തിനെതിരെ രണ്ട് കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചു.
തന്റെ പേരിൽ മുപ്പത് മുപ്പത്തിരണ്ട് കേസുകളുണ്ടെന്നും അവയെ മെഡലുകളായിട്ടാണ് താൻ കണക്കാക്കുന്നതെന്നും rahul gandhi പറഞ്ഞു. യോഗത്തിന് മറ്റൊരു വേദി നൽകിയിട്ടും rahul gandhi ഗുണ്ടായിസത്തിലേക്ക് തിരിഞ്ഞു എന്ന് ബീഹാർ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി ആരോപിച്ചു. ലണ്ടനിലെ കിങ്സ് ബെഞ്ച് ഡിവിഷനിലെ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം തേടിയ വജ്രവ്യാപാരി നീരവ് മോദിയുടെ പുതിയ ജാമ്യാപേക്ഷ തള്ളിയതായി സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അറിയിച്ചു. പഞ്ചാബ് national ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഇന്ത്യ തേടുന്ന ഏറ്റവും വലിയ പ്രതികളിലൊരാളായ നീരവ് മോദിയെ കൈമാറാൻ വാറന്റിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യുകയും രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുതൽ യു കെ ജയിലിലടയ്ക്കുകയും ചെയ്തു. ആഡംബര വാഹനങ്ങളുടെ അനധികൃത ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട ഏകദേശം നൂറ് കോടി രൂപയുടെ കസ്റ്റംസ് തീരുവ വെട്ടിപ്പ് തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് ഹൈദരാബാദിൽ നിന്നുള്ള ഒരു ആഡംബര കാർ ഡീലറെ വ്യാഴാഴ്ച ഗുജറാത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ആഡംബര കാറുകളുടെ മൂല്യം കുറയ്ക്കുന്നതിൽ കാർ ലോഞ്ച് ഷോറൂമിന്റെ ഉടമയായ ബഷാരത്ത് ഖാൻ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ചില സന്ദർഭങ്ങളിൽ അവയുടെ യഥാർത്ഥ മൂല്യത്തിന്റെ അൻപത് ശതമാനത്തോളം വരുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഗ്രാൻഡ് ചെസ് ടൂറിന്റെ ഭാഗമായി സൂപ്പർ ബെറ്റ് റൊമാനിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏഴാം റൗണ്ട് കഴിയുമ്പോൾ ഇന്ത്യയുടെ പ്രജ്ഞാനന്ദ നാല് പോയിന്റോടെ മുന്നിൽ നിൽക്കുന്നു. ഏഴാം റൗണ്ടിൽ ഫ്രാൻസിന്റെ അലി റസ ഫിറൂഷയുമായി സമനില പിടിച്ചതോടെയാണ് പ്രജ്ഞാനന്ദ നാല് പോയിന്റോടെ മുൻനിര സ്ഥാനം നിലനിർത്തിയത്. ഏഴാം റൗണ്ടിൽ യു എസ് താരം വെസ്ലി സോയും ഗുകേഷും തമ്മിലുള്ള മത്സരം സമനിലയിൽ കലാശിച്ചു. വെസ്ലി സോയും മൂന്നര പോയിന്റോടെ രണ്ടാം സ്ഥാനത്താണ്. ലോക കിരീടം നേടിയ ശേഷം തീരെ ഫോമിലല്ലാത്ത ഗുകേഷിന് ഈ ടൂർണമെന്റിൽ യാതൊരു ചലനവും സൃഷ്ടിക്കാൻ സാധിച്ചില്ല. ജമ്മു കാശ്മീരിലെ അവന്തിപ്പോരയിൽ ഇന്നലെ രാവിലെയാണ് മൂന്ന് ജെയ്ഷെ ഭീകരരെ സുരക്ഷാ സേന വധിച്ചത്. ഇവരെ വെടിവെച്ചിടും മുൻപുള്ള സൈന്യത്തിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവന്നു. നിർമ്മാണം നിലച്ച ഒരു കെട്ടിടത്തിന്റെ ബേസ്മെന്റിൽ തോക്കുകളുമായി ഒളിച്ചിരിക്കുന്ന ഭീകരരെയാണ് ഇതിൽ കാണാനാകുന്നത്. ഇവർ പകച്ചുകൊണ്ട് നാലുപാടും നിരീക്ഷിക്കുന്നുണ്ട്. ഭയന്നു വിറയ്ക്കുന്ന ഭീകരർ ബേസ്മെന്റിൽ ആരും കണ്ടെത്തില്ലെന്ന പ്രതീക്ഷയിലാണ് ഒളിച്ചിരുന്നത്. മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയുടെ നിർദ്ദേശപ്രകാരം സംശയിക്കപ്പെടുന്ന അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചറിയുന്നതിനും കസ്റ്റഡിയിലെടുക്കുന്നതിനുമായി സംസ്ഥാന അധികാരികൾ വിപുലമായ ഒരു ഓപ്പറേഷൻ ആരംഭിച്ചു. ഈ നീക്കത്തിന്റെ ഭാഗമായി രാജസ്ഥാനിലെ പതിനേഴ് ജില്ലകളിലായി ആയിരത്തി എട്ട് ബംഗ്ലാദേശി പൗരന്മാരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സിക്കാർ ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേരെ പിടികൂടിയത്, മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരാണ്. ഇവരെ നാടുകടത്തുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ബുധനാഴ്ച മെയ് പതിനാലിന് നൂറ്റമ്പത് തടവുകാരുടെ ആദ്യ ബാച്ചിനെ കർശന സുരക്ഷയിൽ സിക്കന്ദറിൽ നിന്ന് നാല് ബസ്സുകളിലായി ജോധ്പൂരിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനത്തിൽ അവരെ പശ്ചിമ ബംഗാളിലേക്കും കൊണ്ടുപോയി. ബംഗാളിൽ എത്തിക്കഴിഞ്ഞാൽ അതിർത്തി സുരക്ഷാ സേന ബി എസ് എഫ് അവരെ ബംഗ്ലാദേശിലേക്ക് നാടുകടത്തുന്നതിന് മേൽനോട്ടം വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ വാദം കേൾക്കുന്നത് സുപ്രീം കോടതി അടുത്ത ചൊവ്വാഴ്ച മെയ് ഇരുപതിലേക്ക് മാറ്റിവെച്ചു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ചർച്ചകളിൽ പൂർണ്ണമായ അംഗീകാരം അവകാശപ്പെടാൻ കഴിയില്ലെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ താൻ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കി. സെലൻസ്കിയുമായുള്ള തുർക്കി ചർച്ചകളിൽ putin പങ്കെടുത്തില്ല. പകരം പ്രതിനിധി സംഘത്തെ അയച്ചു. എർദോഗാൻ ഇത് കനത്ത അപമാനമാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനെ ഉക്രൈൻ പ്രസിഡന്റ് വാൾഡിമർ zelensky വിമർശിച്ചു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ചർച്ചകൾക്ക് നേരിട്ട് വരാൻ വെല്ലുവിളിച്ചതിനും കിഴക്കൻ ഉക്രൈനിൽ കൂടുതൽ പ്രാദേശിക നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞതിനും റഷ്യൻ ഉദ്യോഗസ്ഥർ സെലൻസ്കിയെ ദയനീയനെന്നും കോമാളിയെന്നും വിളിച്ചു. മൂന്ന് വർഷത്തെ യുദ്ധത്തിൽ വെടിനിർത്തലിനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ ശ്രമം മണിക്കൂറുകൾക്കുള്ളിൽ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്ന ഒരു യുദ്ധം സംഘർഷാവസ്ഥയെക്കുറിച്ചുള്ള മോസ്കോയുടെ ഉറച്ച നിലപാട് മാറ്റുന്നില്ലെന്ന് ക്രെംലിൻ വ്യാഴാഴ്ച വ്യക്തമാക്കി. ആണവ കരാറിലെ വ്യവസ്ഥകളിൽ അമേരിക്കയും ഇറാനും ഒരു പരിധിവരെ സമ്മതിച്ചിട്ടുണ്ടെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യാഴാഴ്ച പറഞ്ഞു. ഖത്തറിലെ ദോഹയിൽ നടന്ന ബിസിനസ് റൗണ്ട് ടേബിളിൽ മാധ്യമപ്രവർത്തകരുമായി നടത്തിയ ആശയവിനിമയത്തിൽ അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയും തമ്മിലുള്ള ചർച്ചകളെ ദീർഘകാല സമാധാനത്തിനായുള്ള വളരെ ഗൗരവമേറിയ ചർച്ചകൾ എന്ന് വിശേഷിപ്പിച്ച ട്രംപ് അവ പുരോഗമിക്കുന്നത് തുടരുകയാണെന്നും പറഞ്ഞു. ചൈനീസ് ആയുധങ്ങളെ പരിഹസിച്ച് പ്രമുഖ ഫ്രഞ്ച് വാർത്താ സൈറ്റ്. News desk Janmabhumi.